നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ചെറുകോട് ബൈക്കിൽ മിനി ലോറി ഇടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. പത്തിരിയാൽ സ്വദേശികളായ ചിറക്കൽ നുസ്രത്ത്, മകൻ സാക്കിർ ഹുസൈൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. ഇരുവരും വണ്ടൂരിൽ നിന്ന് എളങ്കൂരിലെ ബന്ധുവീട്ടിലേക്ക് പോകുന്ന വഴി ചെറുകോട് പെട്രോൾ പമ്പിൽ നിന്നും റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടയിലാണ് വണ്ടൂരിലേക്ക് പോകുന്ന ജീപ്പ് ഇടിച്ചത്. പരിക്കേറ്റ ഇരുവരെയും വണ്ടൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Poroor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.